അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മമാണ് നിസ്കാരം. ആ Namaskaram ശരിയാകണമെങ്കിൽ വുളൂ ചെയ്യൽ നിർബന്ധമാണ്. വുളൂ തെറ്റിയിട്ടുണ്ടെങ്കിൽ Namaskaram ശരിയാവുകയില്ല. Namaskaram ശരിയായിട്ടില്ലെങ്കിൽ അള്ളാഹുവിനടുക്കൽ ആ നിസ്കാരത്തിൻ്റെ കൂലി നമുക്ക് ലഭിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ വുളൂ ഏറ്റവും പ്രധാനമായി വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നിർവഹിക്കേണ്ട കർമ്മമാണ്. ഇൻഷാ അല്ലാഹ് വുളൂ ഏത് രൂപത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. വുളൂ ചെയ്യുമ്പോൾ ഒന്നാമതായി നമുക്ക് നിയ്യത്താണ് ആവശ്യം. നിയ്യത്തെന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതലാണ്. അതിന് പ്രത്യേകമായി വുളൂഇൻ്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ അല്ലെങ്കിൽ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നോ മറ്റേതെങ്കിലും രൂപത്തിൽ പറയേണ്ടതായ ആവശ്യമില്ല. നമ്മൾ നമസ്കാരത്തിന് വേണ്ടിയാകട്ടെ മറ്റെന്തിനെങ്കിലും ആകട്ടെ വുളൂ ചെയ്യുന്ന പ്രത്യേകമായ നമസ്കാരത്തിനാണെങ്കിൽ നമസ്കാരത്തിന്, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ ഉറങ്ങാനും വേണ്ടി ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. അങ്ങനെ നിയ്യത്ത് വെച്ച് നമ്മൾ വുളൂ ആരംഭിക്കണം. എന്നിട്ട് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബിസ്മില്ലാ എന്ന് പറയലാണ്. ബിസ്മില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ പല്ല് തേക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ബ്രഷ് കൊണ്ടോ അതല്ലെങ്കിൽ മിസ്വാക്ക് പോലെയുള്ള എന്തെങ്കിലും ഒരു സാധനം കൊണ്ടോ പല്ല് തേക്കാം. ഇനി അതൊന്നും നമുക്ക് ലഭ്യമല്ല എങ്കിൽ നമ്മുടെ കൈവിരൽ കൊണ്ടെങ്കിലും നമ്മൾ പല്ലു തേക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമില്ലായിരുന്നെങ്കിൽ ഞാൻ വുളൂഇൽ പല്ലു തേക്കൽ നിർബന്ധമാക്കുമായിരുന്നു എന്നാണ്. നമുക്കതൊരു ബുദ്ധിമുട്ടായി തോന്നുമെന്നതുകൊണ്ട് മാത്രമാണ് നിർബന്ധമാക്കാതിരുന്നത്. അപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പല്ല് തേക്കുക എന്ന കർമ്മം വുളൂഇൽ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലി പല്ല് തേച്ചതിന് ശേഷം നമ്മൾ വുളൂഇൻ്റെ കർമ്മങ്ങളിലേക്ക് കടക്കുന്നു. ഒന്നാമതായി രണ്ടു കൈകളിലും വെള്ളമെടുത്ത് ഇരു കൈകളും മുൻകൈകൾ കഴുകുക എന്നതാണ് ഒന്നാമത്തെ പ്രവർത്തനം. അതെങ്ങനെയാണ്? നമ്മൾ ടാപ്പോ മറ്റോ തുറന്ന് വെള്ളം കൈയിലേക്കെടുത്ത് രണ്ട് കൈകളും അതിൻ്റെ കൈവിരലുകൾക്ക് ഇടയിലൂടെ നമ്മൾ വിരൽ കടത്തിയിട്ട് വേണം വുളൂ ചെയ്യാൻ. നമ്മുടെ കൈവിരലുകൾ രണ്ടും പരസ്പരം വിരലുകൾ കോർത്ത്, രണ്ട് കൈയിൻ്റെയും വിരലുകൾ പരസ്പരം കോർത്ത് അതിൻ്റെ ഇടയിൽ അത് മുകൾ ഭാഗത്തുകൂടെയും അതുപോലെ തന്നെ കൈയിൻ്റെ താഴ്ഭാഗത്തുകൂടെയും വലത് കൈ ഇടത് കൈക്ക് മുകളിൽ വെച്ച് ആ വിരലുകൾക്കിടയിലൂടെയും അതുപോലെ ഇടത് കൈ വലത് കൈക്ക് മുകളിൽ വെച്ച് വിരലുകൾക്കിടയിലൂടെയും കഴുകുക. അതുപോലെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് കഴുകുക.
കൈവിരലിൻ്റെ അറ്റങ്ങളൊക്കെ നമ്മളത് കൃത്യമായി വെള്ളം നനഞ്ഞുവെന്ന് ഉറപ്പ് വരുത്തുന്ന രൂപത്തിലാണ് കഴുകേണ്ടത്. കൈയിൻ്റെ പരിധി എന്നുള്ളത് നമ്മുടെ വിരലിൻ്റെ മുകളിലെ അറ്റം മുതൽ നമ്മുടെ മണിബന്ധം വരെയാണ്. ഈ ഭാഗമാണ് മുൻകൈ എന്ന് പറയുന്നത്. ഈ മുൻകൈകൾ രണ്ടും പൂർണ്ണമായി നമ്മൾ ഒരുമിച്ച് കഴുകേണ്ടതുണ്ട്. അത് 3 തവണ നമ്മൾ ചെയ്യുക. അതിനുശേഷം വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നതാണ് അടുത്ത പ്രവർത്തനം. വായിൽ വെള്ളം കയറ്റുമ്പോഴും ചീറ്റുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടും ഒറ്റ കോരി വെള്ളം കൊണ്ട് തന്നെ ചെയ്യണം. ഒരേ സമയം ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ്. വലത് കൈയിൽ വെള്ളമെടുത്ത് വായിലേക്ക് വെള്ളം നിറച്ച് അതേ കൈയിലെ വെള്ളം കൊണ്ട് തന്നെ മൂക്കിലേക്കും വെള്ളം നിറച്ച് ഇടത് കൈ കൊണ്ട് ചീറ്റുകയും അതുപോലെ വായിലുള്ള തുപ്പിക്കളയുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ വലത് കൈയിൽ വെള്ളമൊഴിച്ച് വായിലേക്ക് വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ കയറ്റുകയും ചീറ്റുകയും ചെയ്താൽ ഒരു തവണയായി. ഇതേ രൂപത്തിൽ 3 തവണ നമ്മൾ ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനവും പൂർത്തിയാകും. വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, അത് വളരെ പ്രാധാന്യത്തിൽ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നത് കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും മറന്നു പോകുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യം നമ്മുടെ മുഖം കഴുകുക എന്നതാണ്. മുഖം കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുഖത്തിൻ്റെ പരിധിയാണ്. മുഖത്തിൻ്റെ പരിധി എന്നത് മുകളിൽ നമ്മുടെ മുടി തുടങ്ങുന്ന ഭാഗം, നെറ്റിയുടെ ഏറ്റവും മുകൾ ഭാഗമാണ് അതിൻ്റെ മുകളിലത്തെ പരിധി. അവിടെ നിന്നിങ്ങനെ താഴോട്ട് വന്ന് നമ്മുടെ ഇരു ചെവിയുടെയും ചെവി അറ്റം, നമ്മുടെ മുഖത്തേക്ക് അടുത്ത ആ ഭാഗം, അതാണ് രണ്ട് സൈഡ് ഭാഗത്തെ പാർശ്വഭാഗത്തെ അറ്റം. അങ്ങനെ നേരെ താഴേക്ക് വന്ന് കഴുത്തിൻ്റെ തുടക്കം വരെയുള്ള ഭാഗങ്ങളാണ് മുഖത്തിൻ്റെ പരിധി. ഈ പരിധിക്കുള്ളിൽ എന്തൊക്കെയുണ്ടോ അവിടെയെല്ലാം വെള്ളം കൃത്യമായി നനഞ്ഞ് കഴുകേണ്ടതുണ്ട്. കണ്ണിൻ്റെ ഇടയിലുള്ള പിന്നെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ മൂക്കിൻ്റെ പാർശ്വഭാഗങ്ങൾ, ചുണ്ട്, അതുപോലെ ചാടിയുള്ള ആളുകളാണെങ്കിൽ കൈകൾ ചാടിക്കുള്ളിലേക്ക് കയറ്റി ചിക്കകറ്റിക്കൊണ്ട് വേണം നമ്മൾ വുളൂ ചെയ്യാൻ. അങ്ങനെയെല്ലാം ആ മുഖത്തിൻ്റെ ഈ പറയപ്പെട്ട പരിധിക്കുള്ളിലുള്ള മുഴുവൻ ഭാഗങ്ങളിലും വെള്ളം നനച്ചുകൊണ്ട് കഴുകിയാൽ നമ്മുടെ കൈകൾ കൊണ്ട് രണ്ടു ഭാഗത്തേക്ക് നമ്മൾ കൃത്യമാക്കണം. ഒരു കൈ കൊണ്ട് മാത്രം മുഖത്തേക്ക് വെള്ളം തെറിപ്പിച്ചാൽ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് രണ്ട് കൈകളും ചേർത്ത് തന്നെ ഈ പരിധിയിൽ പൂർണ്ണമായും വെള്ളം നനയും പോലെ ചെയ്താൽ ഒരു തവണയായി. അങ്ങനെ 3 തവണ നമ്മൾ മുഖം കഴുകുക. അതിനുശേഷം ചെയ്യേണ്ടത് രണ്ടു കൈകളും മുട്ടുൾപ്പെടെ കഴുകുക എന്ന പ്രവർത്തനമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വലത് കൈ വേറെയും ഇടത് കൈ പിന്നെയുമാണ് കഴുകേണ്ടത്. ഇവിടെ കൈയിൻ്റെ പരിധി എന്നത് നമ്മുടെ വിരലിൻ്റെ അറ്റം മുതൽ നമ്മുടെ കൈമുട്ട് വരെയുള്ള ഭാഗങ്ങളാണ്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കഴുകുമ്പോൾ കൈമുട്ട് നമ്മൾ മടക്കി പിടിക്കുമ്പോൾ ഉൾഭാഗം ചുളിയുകയും നിവർത്തി പിടിക്കുമ്പോൾ പിൻഭാഗം ചുളിയുകയും ചെയ്യും. അതുകൊണ്ട് രണ്ടു ഭാഗത്ത് വെള്ളം നനയേണ്ടതുണ്ട്. അപ്പോൾ കൈകൾ മടക്കിയും നിവർത്തിയും നമ്മൾ കഴുകണം എന്നതുകൂടി ശ്രദ്ധിക്കുക. അങ്ങനെ വിരലറ്റം മുതൽ കൈമുട്ട് വരെ നമ്മൾ കഴുകുക. കുറച്ചധികം കയറ്റി കഴുകിയാൽ യാതൊരു പ്രശ്നവുമില്ല. സൂക്ഷ്മതയ്ക്ക് വേണ്ടി അതാണ് നല്ലത്. അങ്ങനെ വലത് കൈകൾ നമ്മൾ വലത് കൈ 3 വട്ടം കഴുകുന്നു. അതിനുശേഷം ഇടത് കൈയെ നമ്മൾ 3 തവണ കഴുകുന്നു. അടുത്ത പ്രവർത്തനം തലയും ചെവിയും ഒരുമിച്ച് തടവുക എന്നതാണ്. വുളൂഇൽ നമ്മൾ ഈയൊരു പ്രവർത്തനം മാത്രമാണ് ഒറ്റ തവണ ചെയ്യുന്നത്. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും 3 തവണയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ രൂപം എങ്ങനെയാണ്? നമ്മൾ കൈകൾ വെള്ളം നനച്ചതിന് ശേഷം രണ്ടു കൈയിൻ്റെയും തള്ളവിരലുകൾ ചെവിയിലേക്ക് അമർത്തി നമ്മുടെ കൈകൾ മറ്റു വിരലുകൾ ചേർത്ത് നെറ്റിയുടെ മുമ്പിലേക്ക് വെച്ച് നേരെ പിന്നോട്ടേക്ക് കൊണ്ടുപോവുക. അതുപോലെ തിരിച്ചു നമ്മൾ കൊണ്ടുവരിക. അതിനുശേഷം രണ്ടു കൈകളുടെയും ചൂണ്ടുവിരലുകൾ ചെവിയിൽ വെച്ച് തള്ളവിരൽ കൊണ്ട് ചെവിയുടെ താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്കും തിരിച്ചും കൊണ്ടുവന്നാൽ ഒരു തവണയായി. ഒറ്റ തവണ വെള്ളം നനച്ചിട്ടായിരിക്കണം. ഈ രണ്ടിനും തല തടവാൻ വേറെയും ചെവി തടവാൻ വേറെയും വെള്ളമെടുക്കേണ്ടതില്ല. ഒരു തവണ വെള്ളമെടുത്തിട്ടാണ് ഇത് രണ്ടും നമ്മൾ ഒറ്റ തവണ തടവേണ്ടത്. ഇത് രണ്ടോ മൂന്നോ തവണ ചെയ്യേണ്ടതില്ല. മറ്റെല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ 3 തവണ ചെയ്യേണ്ടതുണ്ട്. പിന്നീട് ഏറ്റവും അവസാനത്തെ പ്രവർത്തനം നമ്മുടെ രണ്ടു കാലുകളും കഴുകുക എന്നതാണ്. കാൽ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പരിധിയാണ്. കാൽ കഴുകുമ്പോൾ കാൽവിരലിൻ്റെ അറ്റം, അതുപോലെ തന്നെ നമ്മുടെ മടമ്പ് ഭാഗവും അതിന് മുകളിൽ ഞെരിയാണി വരെയാണ് നമ്മുടെ പരിധി. ഈ പറയപ്പെട്ട ഭാഗങ്ങൾ മുഴുവനും നനയേണ്ടതുണ്ട്. കാൽവിരലുകൾക്കിടയിലേക്ക് നമ്മൾ ടാപ്പിന് താഴേക്ക് കാല് കൊണ്ടുവച്ചാൽ വിരലുകൾക്കിടയിൽ നനഞ്ഞു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കൈവിരലുകൾ കാൽവിരലുകൾക്കിടയിലേക്ക് കയറ്റി ആയിരിക്കണം കഴുകേണ്ടത്. അവിടെ നമ്മൾ കെടുക്കാനുള്ളൊരു പ്രത്യേക സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടതു കൈയിൻ്റെ ചെറുവിരൽ കൊണ്ടായിരുന്നു കാലുകൾക്കിടയിലേക്ക് വിരലുകൾക്കിടയിലേക്ക് കയറ്റിയിരുന്ന ഹദീസിൽ കാണാൻ കഴിയും. ആ ഒരു സുന്നത്ത് കൂടി നമ്മൾ നേടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഞെരിയാണിയും മടമ്പ് കാലുകളുമെല്ലാം കൃത്യമായി കഴുകണം. കാരണം ഞെരിയാണി ഭാഗം കഴുകാത്ത, മടമ്പുകൾ നനയാത്ത ആളുകൾ അവരുടെ വുളൂ ശരിയാവുകയില്ല. അത്തരം ആളുകൾ നരകത്തിലാണ് എന്ന് റസൂൽ പറഞ്ഞ ഹദീസും കാണാൻ കഴിയും. അതുകൊണ്ട് ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നനയുന്ന രൂപത്തിൽ കഴുകിയാൽ ഒരു തവണയായി. അങ്ങനെ വലതുകാല് നമ്മൾ 3 തവണ കഴുകുന്നു, അതിനുശേഷം ഇടതുകാല് 3 തവണ കഴുകുന്നു. ഇത്രയുമായാൽ നമ്മുടെ വുളൂ പൂർണ്ണമായി. ഇത് ഓരോന്നും കൃത്യമായി ശ്രദ്ധിച്ചും സൂക്ഷിച്ചും തന്നെ ചെയ്യണം. കാരണം വുളൂ ശരിയായെങ്കിൽ മാത്രമേ നമ്മുടെ Namaskaram ശരിയാവുകയുള്ളൂ എന്നതും ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ എന്തു ചെയ്യും? വുളൂഇൻ്റെ പ്രാർത്ഥന, വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. വളരെ ചെറിയ പ്രാർത്ഥനയാണ്. വുളൂ നമ്മൾ ഏറ്റവും നന്നായി ചെയ്യുകയും എന്നിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്താൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകൾ തുറന്നു നൽകുകയും അതിൽ ഏതിലൂടെ വേണമെങ്കിലും ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാനും കഴിയുമെന്നാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ഏറ്റവും നന്നായി വുളൂ ചെയ്യാനും പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ മദ്രസ റെഗുലർ കോഴ്സ് ഇന്ന് തന്നെ നമ്മുടെ കുട്ടികളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കൂ. രജിസ്റ്റർ ചെയ്യുന്നതിന് peace radio കോഴ്സ് ഓപ്ഷൻ സന്ദർശിക്കുക.